ഹായ് ഫ്രണ്ട്സ്, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ card Six of Pentacles, Three of Cups, Ten of Pentacles, the World, Two of Cups ഇവയൊക്കെയാണ്. ആദ്യത്തെ കാർഡ് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇന്ന് നിങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകൾ ഒരു തുല്യതയിലേക്ക് വരുന്ന ദിവസമാണ്. സാമ്പത്തികമായി ഒരു ബാലൻസ് കണ്ടെത്തുന്ന ദിവസമാണ് എന്നുകൂടി ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നു. സാമ്പത്തിക പിന്തുണ അല്ലെങ്കിൽ ഒരു നല്ല അവസരം ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന ഒരു ദിവസം കൂടിയാണ്. അടുത്ത കാർഡ് ത്രീ ഓഫ് കപ്സ് ആണ്. ഒരു സന്തോഷ വാർത്ത, സുഹൃത്തുക്കളോടൊപ്പമുള്ള ഒരു കൂട്ടായ്മ, ഒരു ചെറിയ വിജയവും ആഘോഷവും ആണ് ഇന്ന് നിങ്ങൾക്ക് ത്രീ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കിന്ന് ഒരു ചെറിയ സന്തോഷമെങ്കിലും ഉണ്ടാകുന്ന ദിവസമാണ് എന്ന് സൂചിപ്പിക്കുന്നു. അടുത്ത കാർഡ് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. കുടുംബസുഖവും സ്ഥിരതയും ദീർഘകാല സുരക്ഷയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജീവിത സ്ഥിരത സംബന്ധിച്ച ഒരു നല്ല ഫലമാണ് ഇന്ന് വരുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കുടുംബപരമായോ കിട്ടാനുള്ള സ്വത്ത് കിട്ടുകയോ അല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും ഒരു കിട്ടാനുള്ള ധനം കിട്ടാനുള്ള ദിവസം കൂടിയാണ് എന്ന് ഈ ടെൻ ഓഫ് പെന്റക്കിൾസ് സൂചിപ്പിക്കുന്നു. ഇന്ന് നിങ്ങൾക്കൊരു പൂർണ്ണത ലഭിക്കുന്ന ദിവസമാണ് എന്നാണ് the world സൂചിപ്പിക്കുന്നത്. ഒരു വലിയ ചക്രം പൂർത്തിയാകുന്നു. നിങ്ങൾ കാത്തിരുന്ന കാര്യം വിജയത്തോടെ അവസാനിക്കും എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സക്സസ് ഇന്ന് ലഭിക്കുന്ന ദിവസമാണ്. ജോലി, ബന്ധം, ഒരു തീരുമാനം എന്തായാലും അത് നിങ്ങളെ ഒരു പുതിയ ലെവലിലേക്ക് എത്തിക്കും. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കോളൂ എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു the world. അടുത്ത കാർഡായ ടു ഓഫ് കപ്സ് പറയുന്നു, ബന്ധങ്ങളിലൊരു സമതുലിതം, ഒരു പ്രണയം, വിവാഹം, പങ്കാളിത്തം അല്ലെങ്കിൽ ഒരു കരാർ എല്ലാം പരസ്പര ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും മുന്നോട്ട് പോകും. സിംഗിൾ ആണെങ്കിൽ ഹൃദയത്തോട് ബന്ധമുള്ള ഒരാളുടെ പ്രവേശനം കൂടി ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഈ കാർഡുകളുടെ ഒരു സന്ദേശം സാമ്പത്തിക സഹായം, അവസരം അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന സാഹചര്യം ഇവയുണ്ടാകാം. കടം, സഹായം അല്ലെങ്കിൽ നീതിയുള്ള ഒരു തീരുമാനവും ഇവിടെ കാണുന്നു. ഒരു ഒരുമിച്ചിരിക്കൽ, സന്തോഷം പങ്കുവയ്ക്കൽ, ചെറിയ വിജയം പോലും വലിയ സന്തോഷമാകുന്ന ഊർജം. ഭാവിയെക്കുറിച്ചുള്ള ഉറപ്പ് ഇന്ന് ശക്തമാകും. നിങ്ങൾ ചെയ്ത പരിശ്രമം സ്ഥിരമായ ഫലം ലഭിക്കുന്ന സമയം. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പ് കൂടി എടുക്കുക. നിങ്ങളുടെ ഹൃദയബന്ധമുള്ള ഒരാളുടെ പ്രവേശനം കൂടി ഇന്നത്തെ ദിവസം കാണിക്കുന്നു. സന്തോഷം, സ്ഥിരത, ബന്ധങ്ങളിലുള്ള വിജയം, ജീവിതത്തിൽ സമ്പൂർണത. നിങ്ങൾ ശരിയായ വഴിയിലാണ് എന്ന് യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മനോഹരമായ ചക്രം പൂർത്തിയാവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.